അൾട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ട് ഒരു വണ്ടി ഇവിടെയുണ്ട്.
ആൾട്ടോ
അതും 4 പുത്തൻ ടയർ കിടക്കുന്നുണ്ടോ. അപ്പോൾ ആ ടയറിന് ഏകദേശം 10-16,000 രൂപ വിലയില്ലേ?
നാലല്ല 5 പുത്തൻ ടയറുണ്ട്. സ്റ്റെപ്പിന് ഉൾപ്പെടെ പുതിയതാ.
5 സ്റ്റെപ്പിന് പുതിയതാ.
ആ
വലിയൊരു കാര്യം എന്ന് പറയുന്നത് 1 ഇയർ വാറണ്ടി.
അതെ,
പിന്നെ ഇവിടുത്തെ നമ്മൾ തുടങ്ങിയ കാലം മുതലേ എല്ലാവർക്കും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണല്ലേ?
full tank നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഏത് ഇന്ധനമാണെന്ന് വെച്ചാൽ അത് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും.
ആ നമ്മൾ
വണ്ടി അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ
ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ടച്ചിങ് പോലും ഇല്ല.
ആ
അത്ര നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി യൂസ് ചെയ്തത്. സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. അപ്പം എന്നാൽ നിങ്ങളൊന്ന്
നമ്മൾ ഇവിടെ കിടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിൾ ഓണർ വണ്ടികളായി, അല്ലെങ്കിൽ സെക്കൻഡ് മാക്സിമം.
ആ സിംഗിളാണല്ലേ? ഓക്കെ, അടിപൊളി.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതായത് ഓട്ടോമാറ്റിക് CVT വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ, പഴയ ഷേപ്പ് അല്ല. അതെ അല്ലേ? 25 രൂപ മതി.
ആ
അതായത് പുതു പുത്തൻ വണ്ടി, ശരിക്കും Showroom കണ്ടീഷൻ തന്നെ പറയാം. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ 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 അതെ. ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്
ഇനി ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കൊരു 7 സീറ്റർ വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള, അതും ഒറിജിനൽ കേരള എന്ന് ആലോചിക്കണം കേട്ടോ, ഒറിജിനൽ കേരള ഇന്നോവ.
ഇന്നോവ.
ഈ ഒരു ഷോറൂമിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് 1 വർഷത്തെ വാറണ്ടി കിട്ടും കേട്ടോ. അതായത് പഴയ വണ്ടിയാണെങ്കിലും പുതിയ വണ്ടിയാണെങ്കിലും എല്ലാത്തിനും നിങ്ങൾക്ക് 1 വർഷം വാറണ്ടി കിട്ടും. നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ് വന്നിട്ടുള്ളത്, തിരുവനന്തപുരത്താണുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇവരുടെ Showroom നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, അതുപോലെ കൊല്ലത്തുള്ള ഇവരുടെ Showroom വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ കൊല്ലത്തെ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിനകത്തുള്ള വണ്ടികൾക്കടക്കം ട്രസ്റ്റ് വാല്യൂ ബ്രാൻഡിന് ഇപ്പോൾ നിലവിൽ 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വില കുറച്ച് എത്രത്തോളം നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റുമോ അത്രത്തോളം വില കുറച്ചാണ് നിലവിൽ ഇപ്പോൾ ഇവരുടെ വണ്ടിയൊക്കെ സെല്ല് ചെയ്യുന്നത്. ആ വിലകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നല്ല യൂസ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അത് വലിയ പൈസയൊന്നും മുടക്കാനില്ലാണ്ട് വളരെ കുറഞ്ഞ പൈസയ്ക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും അത്രയും ഉപകാരം ഉണ്ടാകുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം എല്ലാ ടൈപ്പ് വണ്ടി ഇവിടെയുണ്ട്. അതുപോലെ MPV type, ഇതേപോലത്തെ ഇന്നോവ ടൈപ്പ് വണ്ടിയുണ്ട്, ചെറിയ വണ്ടികളുണ്ട്, SUV ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു യൂസർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം ഷെയർ ചെയ്തോ. ഞാൻ കൂടുതൽ പറയുന്നില്ല. Instagram ഇൽ വരുന്ന റീൽസും കാണാൻ മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തിലെ ട്രസ്റ്റ് വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുറേ വണ്ടികളുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്.
അതിനകത്ത് എല്ലാ ബഡ്ജറ്റും ഉണ്ട്. സെഡാനുണ്ട്, SUV ഉണ്ട്, അതുപോലെ തന്നെ ഹാഷ് ബാക്ക് ഉണ്ട്, നല്ല മൈലേജ് ഉള്ളതുകൊണ്ട് ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ. എന്തായാലും സുഹേൽ ബ്രോൻ്റെ തന്നെ ഷോറൂമാണ് ട്രസ്റ്റ് വാല്യൂ. ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മളെ ഈ ട്രിവാൻഡ്രത്ത് നിന്ന് ഇത് നെയ്യാറ്റിൻകര പോകുന്ന റോഡാണ്.
ആ നെയ്യാറ്റിൻകര
ഈ നെയ്യാറ്റിൻകര പോകുന്ന NH തന്നെയാണ് നമ്മളെ Showroom.
Showroom അല്ലേ
ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് വന്ന് ഇറങ്ങുന്നവർക്ക് 5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്.
ഇങ്ങോട്ടുള്ളത്? ആ ഹാ ഹാ ആ
ഇങ്ങോട്ടുള്ള 5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ബസ്സിലൊക്കെ കയറുവാണെങ്കിൽ നെയ്യാറ്റിൻകര, ഇത് കാരക്കാമുണ്ട്, വെള്ളയാണി എന്ന് പറയും.
എക്സാക്ട് സ്ഥലപ്പേരെന്താ ഇവിടെ?
വെള്ളയാണി. ആ ആ
വെള്ളയാണി അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ ട്രിവാൻഡ്രം ടൗണിലൊക്കെ വന്നിറങ്ങിയിട്ട് വെള്ളയാണി, ആ ഇതുവഴി പോകുന്ന ബസ്സിലോ കാറിലോ ഓട്ടോയിലോ ഇതിൽ വേണം കയറി വരാം കേട്ടോ.
വെള്ളയാണി. അതെ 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 അതെ.
അപ്പോൾ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. ആ വണ്ടികളിൽ നിന്നും ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ആണ്. ഏതാ മോഡൽ?
ഇത് 2020 മോഡൽ സ്വിഫ്റ്റ്, 25,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, പക്ക കമ്പനി സർവീസ് വണ്ടി.
ആ 20. ആ ആ ആ നല്ല ക്ലീൻ ആണ് അല്ലേ?
വണ്ടി നല്ല ക്ലീനാണ് വണ്ടി.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ കമ്പനി ടയർ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
വണ്ടി നല്ല ക്ലീനാണ്. അതെ അതെ, 25,000 ഓടിയ ടയർ തന്നെയാണ്.
ആ
അത്യാവശ്യം കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ VX ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും വരും.
വണ്ടി ഫീച്ചേഴ്സ് ഉണ്ട്. വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യണ്ട. അതെ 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 അതെ.
വണ്ടി ഒന്നും ചെയ്യാനില്ല. ഒന്നും ചെയ്യാനില്ലെന്ന് വെച്ചാൽ ഈവൻ ഫുൾ ടാങ്ക് പെട്രോൾ വരെ നമ്മൾ അടിച്ചു തരും.
ആ അത് ഞാൻ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പൊ ഇവിടുത്തെ, അതായത് ട്രസ്റ്റ് വാല്യൂവിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് 1 ഇയർ വാറണ്ടി.
അതെ,
പിന്നെ ഇവിടുത്തെ നമ്മൾ തുടങ്ങിയ കാലം മുതലേ എല്ലാവർക്കും full tank petrol free ആണല്ലേ?
full tank നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഏത് ഇന്ധനമാണെന്ന് വെച്ചാൽ അത് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഓൾറെഡി നമ്മളൊരു 3 എപ്പിസോഡ് ഇവരുടെ കാണിച്ചു. ആ 3 എപ്പിസോഡിൽ നമ്മൾ വിറ്റ വണ്ടികൾക്കെല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാം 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 നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ വണ്ടിക്കും നിങ്ങൾ ഏത് വണ്ടി എടുത്താലും അതിന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് 2022 പറഞ്ഞു, ഒരു 20, ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി.
2020. ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, Single owner.
Single owner. 6.25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
ആ
ഫിനാൻസ് നമുക്കൊരു 5.75 വരെ നമുക്ക് പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് 6 രൂപ വരെ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 50,000 രൂപ കയ്യിൽ വെച്ചോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ 25,000 കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ അതെ, Correct correct.
അങ്ങനെയല്ലേ? Okay, maximum ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇനി ഈ പറഞ്ഞ വെർണയാണെങ്കിലോ, വെർണ ഡീസലോ പെട്രോളോ?
വരുന്ന ഇത് പെട്രോള് 2021. ഇത് അവരിറക്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ ആ
AC, power steering, four door പവറിന്റെ, ABS, air bag, steering controller, push button start, automatic sunroof വണ്ടിയാണ്.
ആ ആ വൺ സൺറൂഫ് ഉണ്ടല്ലേ?
ആ, സൺറൂഫ് ഒക്കെ കമ്പനി കൊടുക്കുന്നത്.
ഈ സിസ്റ്റം, മ്യൂസിക് സിസ്റ്റം ഒക്കെ കമ്പനി കൊടുക്കുന്ന തന്നെയല്ലേ?
അത് മാത്രമല്ല ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം വരും അല്ലേ?
ആ വണ്ടി 19.5 ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള വണ്ടിയാണ്.
ആ ഇത് ശരിക്കും 1.6 തന്നെയല്ലേ വരുന്നത്?
നമുക്ക് 1.6 ആണ് വരുന്നത്. അതെ അതെ അതെ.
അടിപൊളി.
വണ്ടി അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ
ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ടച്ചിങ് പോലും ഇല്ല.
ആ ഓടിയത് എത്രയാ?
അത്ര നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി യൂസ് ചെയ്തത്. 29,000 കിലോമീറ്റർ ഓടി വണ്ടി, അത്ര ഓടിയുള്ളൂ.
അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്രോൾ ഓട്ടോമാറ്റിക്കും കൂടിയാണ് കേട്ടോ.
അതെ, വണ്ടി അണ്ടർ വാറന്റി കൂടിയാണ്.
പിന്നെ വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ട് വണ്ടി.
അതെ അതെ അതെ.
പിന്നെ ഈ വണ്ടി നമുക്ക് 11.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
11.5.
11.5-ക്ക് കൊടുക്കാം.
ആ
10 ലക്ഷം രൂപ നിലവിൽ ലോൺ പാസ്സായി കിടക്കുന്ന വണ്ടിയാണിത്.
അതെ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട. 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഇവർക്ക് കൊടുക്കുക. ആ 10 ലക്ഷം രൂപ നിങ്ങളുടെ പേരിലേക്ക് ആക്കുക, വണ്ടി കൊണ്ടുപോവുക.
കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ലല്ലോ.
ഒരു വണ്ടി അണ്ടർ വാറന്റി ആണെന്നേ.
അല്ല, അത് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് ഈ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
കിലോമീറ്റർ എല്ലാം പക്കയാണ്.
ആ ജെന്യൂൻ സർവീസ് അല്ലേ?
ജെന്യൂൻ സർവീസ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അപ്പം എന്നാൽ നിങ്ങളൊന്ന്
നമ്മൾ ഇവിടെ കിടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിൾ ഓണർ വണ്ടികളായി, അല്ലെങ്കിൽ സെക്കൻഡ് മാക്സിമം, അതിൽ വേറെ ഒന്നുമില്ല.
ആ സിംഗിൾ ആണല്ലേ? ഓക്കെ, ഇല്ല
പിന്നെ ഈ പറയുന്ന റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടികളാണ് നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാ വണ്ടികളും.
കൊടുക്കുന്നത്. അതെ അതെ. പിന്നെ തിരുവനന്തപുരം പോലത്തെ ഒരു സ്ഥലത്ത് അത്യാവശ്യം നല്ല വണ്ടികളല്ലെങ്കിൽ ഒരിക്കലും അത് വിറ്റ് പോവില്ല.
പോകത്തില്ല. അതാണ് അതാണ്.
ആൾക്കാർ ക്വാളിറ്റി വളരെ കാര്യമായിട്ട് തന്നെ നോക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സൂപ്പർ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാണോ?
കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടി അജു, ഇത് 3 പേർക്ക് ഫിനാൻസ് കൊടുത്ത് 2 പേർക്ക് പൊട്ടിപ്പോയി.
ആ ആ അതെ അല്ലേ?
ഒരാൾ റണ്ണിങ്ങാ, സിബിലില്ല. ഈ സത്യം ഈ ലോൺ കൊണ്ടിട്ട് നമുക്കേ ഈ ആൾക്കാർ കറക്റ്റ് കാര്യം പറയണ നമുക്ക് പ്രശ്നമില്ലല്ലോ.
ആ
അപ്പൊ ഈ ലോൺ ഇവരെ എടുത്തിട്ട് പൊട്ടിക്കളഞ്ഞ 2 കസ്റ്റമറാണ് നമുക്ക് കിട്ടിയത്.
അതെ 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 അല്ലേ?
റെഡി ക്യാഷിന് ആൾ വന്നിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റൂല.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ കിടക്കേണ്ട ഒരു വണ്ടിയല്ല, അതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരിക്കലും അല്ല. കാര്യം വെച്ചാൽ ഇത് കമ്പനി ഇറക്കിയതിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ ഇത്.
ആ മൈലേജ് ഉള്ള. പിന്നെ അതായത് RXZ എന്ന് പറഞ്ഞാൽ റെനോൾട്ടിന്റെ പൾസ് എന്ന് പറഞ്ഞ മോഡലാണ്. അതായത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ഒരു വകയില്ല.
ഏതാ മോഡല്?
2014.
14 അല്ലേ?
അതെ,
2014 മോഡലാണ്. അതായത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതായത് അതിന്റെ ബോഡിയൊക്കെ കണ്ടാൽ നമുക്കറിയാം എല്ലാം നല്ല നീറ്റാണ്. അതുപോലെ തന്നെ 4 ടയർ പുത്തൻ ടയർ.
4 പുതിയ ടയറുണ്ട്, ഒന്നും ചെയ്യണ്ട.
ആ അതെ, ആ
ഇതിനകത്ത് 1 ലിറ്റർ എണ്ണയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 25 മുതൽ 28 വരെ ഉറപ്പായിട്ട് മൈലേജ് കിട്ടും.
28 വരെ കിട്ടും. അതായത് നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി പറയാം, കാരണം ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് എനിക്ക് അത്ര ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാരണം ഒരു ഹൈവേയിലൊക്കെ ഞങ്ങൾ കോയമ്പത്തൂരൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് 28, 29, 30 ആ റേഞ്ചിൽ നമുക്ക് ഹൈവേ കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും. അത് നമ്മളത് വെറുതെ പറയല്ലല്ലോ ഒരിക്കലും.
ആ അതെ അതെ. അതുപോലെ തന്നെ നോർമൽ ഓട്ടത്തിൽ ഒരു 25 22 to 25 അതിൻ്റെ ഇടയിൽ മൈലേജ് കിട്ടും.
25 സിറ്റിക്കകത്ത് കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ. പിന്നെ ഡീസലാണ് പ്രോപ്പറായിട്ട്.
നമുക്ക് ഈ വണ്ടിയെ 2,85,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 2.85 ആ
2,60,000 നിലവിൽ ഈ വണ്ടിക്ക് ലോണും പാസ്സാണ്.
പാസ്സായിട്ടുണ്ടല്ലേ? 13 അല്ലേ പറഞ്ഞേ?
14 14.
14 14 RX ആണ്. അതുകൊണ്ടാണ് ലേശം റേറ്റ് ഡിഫറൻസ് വരുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്ത ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടിയാണ്. സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഞാൻ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സാധനം.
അതെ അതെ, ആദ്യം പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതായത് 1.5 ലിറ്ററിൽ ഇത് പറക്കണ സാധനമാണ്, നല്ല പവർഫുൾ ആണ്.
മനസ്സിലായി മനസ്സിലായി. പറക്ക. അതെ അതെ അതെ,
2,85,000 രൂപ വെറും 20,000 രൂപേൻ്റെ അടുത്ത് കൈ കൊണ്ടുവന്നാൽ മതി അല്ലേ?
കണ്ടുവന്നാൽ മതി. 2.60 നമുക്ക് ലോണും പാസ്സാണ്.
ആ നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി വണ്ടി. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ
ഇത് 2015 മോഡലാണ്.
15 ആണ്.
മാഗ്ന വണ്ടി, സിംഗിൾ ഓണർ.
ആ
ഈ പറഞ്ഞ വണ്ടിക്കെല്ലാം സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം നമ്മുടെ കൈവശമുള്ള വാഹനമാണ് കേട്ടോ.
അതെ അല്ലേ?
അതെ അതെ, നല്ല ക്ലീൻ വണ്ടിയാണ് ഈ വണ്ടി.
ആ
നമുക്കിത് 4,50,000 ലോൺ പാസ്സായി കിടക്കുകയാണ്.
ആ
വണ്ടി വില 4,90,000 രൂപയാണ്.
4.90. അതായത് 2015 മാഗ്നയാണ്.
4.90.
ഇതിന്റെ ബാക്ക് ടയർ നല്ല കട്ടുള്ള ടയറാട്ടോ. ഫ്രണ്ടിൽ ലേശം ഒരു 60% കൂട്ടിയാൽ മതി. ഇത് പിന്നെ ഓട്ടോ എത്രയാ?
ഓട്ടോ ഇത് 65,000 കിലോമീറ്റർ.
65,000. പെട്രോൾ അല്ലേ?
Petrol, Magna single owner വണ്ടി.
okay. Petrol ആയതുകൊണ്ട് തന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഓട്ടം കമ്പാരിറ്റീവ്ലി കുറച്ച് കുറയും. കാരണം മൈലേജ് ലേശം കുറവായിരിക്കും.
അതെ അതെ, അകമൊക്കെ നല്ല നീറ്റാണ്, നല്ല വണ്ടിയാണ്, ഒറ്റ റീപ്ലേസ് ഇല്ല.
ക്ലീൻ വണ്ടി അല്ലേ? അതായത് ഒന്നും റീപ്ലേസ് ഇല്ലാത്ത നീറ്റ് വണ്ടിയാണ് കേട്ടോ. പിന്നെ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
കിലോമീറ്ററൊക്കെ ജെന്യൂൻ ജെന്യൂൻ.
ഹിസ്റ്ററി കൊടുക്കാം.
ആ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
അടിപൊളി. അതെ അതെ. പിന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. 2015 വണ്ടി 4.90 അല്ലേ?
അതെ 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 അതെ.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചാൽ കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഫുൾ ടാങ്ക് പെട്രോൾ തരും, 1 ഇയർ വാറണ്ടി തരും, അല്ലെങ്കിൽ 15,000 കിലോമീറ്റർ.
വാറണ്ടി ഉണ്ട്. പിന്നെന്താണ്?
നമ്മൾ കൊല്ലത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ സെയിം ആണ്.
അതെ,
അപ്പം എന്തായാലും ധൈര്യമായിട്ട്, അതായത് ഈ കാണിച്ച വണ്ടിക്കൊക്കെ ഈ പറഞ്ഞ വാറണ്ടി ഉണ്ട് കേട്ടോ. അതായത് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുറച്ച് പഴയ മോഡൽ വണ്ടിക്ക് വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി നമ്മൾ കൊടുക്കേണ്ടത്,
അതെന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഒരു കംപ്ലൈൻറ്റും വരുന്ന എന്തെങ്കിലും വന്നാൽ തന്നെ വാറണ്ടി ഉണ്ട്.
നമുക്ക് വാറണ്ടി കിട്ടും.
ഓക്കെ. ക്വിഡ് ഏതാ മോഡൽ?
ഇത് 2019 വണ്ടിയാണ്.
19.
19. ഈ വണ്ടി RXT എന്നുള്ള ഓപ്ഷനുള്ളൊരു വണ്ടിയാണ്.
ആ RXT എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
ആ ഫുൾ ഓപ്ഷനാണ്, ഇതിന് മേളിലോട്ടൊരു ഓപ്ഷൻ ഇല്ല.
ഇല്ല ഇല്ല.
ആ
അതെ. ഇതിൻ്റെയും ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ആവറേജ് ആണ് കേട്ടോ.
ആ ബാക്കിൽ കമ്പനി വന്ന ടയറാണ്, 30,000 ഓടിയ ടയറാണ്.
ഒരു 70% കൂട്ടിയാൽ മതി. അതെ അല്ലേ?
ഇത് രണ്ട് പുതിയ ടയറാണ്.
ആ
AC power steering, 2 door പവറിൻ്റെ ഇൻബിൽറ്റ് സെറ്റ് എല്ലാം വരുന്ന ഒരു കൊച്ചു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
ഈ വണ്ടി 3,75,000 രൂപ, ഒരു രൂപ കൊണ്ടുവരേണ്ട, ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം.
ആ ആ 3.75.
3.75.
ഒരു രൂപ ഇല്ലാണ്ട് ഒരു കിഡ് ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ആ നല്ല നീറ്റാണ് വണ്ടി, ഒന്നും പറയാനില്ല.
ആ അതൊക്കെ അജു നോക്ക്, എന്ത് വൃത്തിയാ നോക്ക്,
ഒരു റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, ഈ 3.75 നമുക്ക് കുറയാൻ എന്തെങ്കിലും ഉണ്ടോ?
കൊടുക്കാം നമുക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ ഇപ്രാവശ്യം എനിക്കിപ്പോൾ ആണെങ്കിൽ പെട്രോൾ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കാൻ പറയാനും പറ്റൂല, കാരണം നിങ്ങൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
ഫുൾ ടാങ്ക് നമ്മൾ അടിക്കണ്ടല്ലോ, അതുകൊണ്ട് വേറെ വിഷയങ്ങൾ വരുന്നില്ല അതിനകത്ത്.
അതെ അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും. ഏകദേശം 18 കിലോമീറ്റർ മൈലേജുള്ള ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു പെട്രോൾ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഇതോ
ഇത് നമ്മൾ കൊടുത്തതാണ് അജു, ഇത് നമ്മൾ ഓൾറെഡി സെയിലായിപ്പോയി.
വിറ്റതാണ്, സെയിലായി അല്ലേ? നല്ല വണ്ടിയായിരുന്നു കേട്ടോ, കാരണം അലോവിയിലൊക്കെ ഇട്ടിട്ടുള്ള.
അതെ അതെ, നല്ല വണ്ടിയായിരുന്നു, അത് അപ്പം തന്നെ പോവുകയും ചെയ്തു.
ഇതേതായിരുന്നു മോഡൽ ഏതായിരുന്നു അത്?
അത് 2009 വണ്ടിയാണ്.
അതെ അല്ലേ, സെയിലായി പോയി.
അത് 2 ദിവസം പോലും കിടന്നില്ല, പെട്ടെന്ന് സെയിലായി.
അതെ, സെയിലായി പോയി അല്ലേ?
നല്ല വണ്ടിയാണ്,
ഓക്കെ, അത് എന്തായാലും പോയി പോയി. ഇനി നിങ്ങൾക്ക് ഞാനൊരു സ്കാല കാണിച്ചു തരാം. നമ്മളിപ്പോൾ നേരത്തെ ആ മറ്റേ പൾസ് കാണിച്ചില്ലേ, പൾസിന്റെ ചേട്ടൻ കുറച്ച് നീളം കൂടി.
പൾസിന്റെ ഡിക്കിയുള്ള വണ്ടി.
അതെ, അതായത് നിസാൻ സണ്ണീന്റെ സെയിം, വേറെ ഒന്നുമില്ല പറയാൻ.
അതെ അതെ അതെ.
ഇത് RX എല്ലാം തോന്നല്ലോ.
ഇത് RXL ആണ്.
ആ
RXL ആണെങ്കിലും ഈ പറയുന്ന കണക്ക് അലോയ് വീലൊക്കെ കമ്പനി തന്നെ തരുന്നുണ്ട്.
വരുമല്ലേ?
AC power steering, 4 door പവറിന്റെ 2 എയർ ബാഗ് വരുന്നുണ്ട്.
ആ, അതായത് കീലെസ് എൻട്രിയും ബട്ടൺ ഷാർട്ടും ഉണ്ടാവൂല, ബാക്കി എല്ലാ സാധനവും.
RXL option ആട്ടോ ഇത് വണ്ടി.
അതെ അതെ അതെ.
അതെ അതെ അതെ,
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. ഇതും ഡീസലല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ആ, നല്ല മൈലേജ് കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയ വണ്ടി 20-ന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് ഇത്. മാക്സിമം ഒരു
അത് മാത്രമല്ല ഒരു കാണാനൊക്കെ നല്ല സ്റ്റൈല്, ബാക്കിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ബെൻസിന്റെ ലുക്കൊക്കെ ഉണ്ട്.
ആ വൃത്തിയുണ്ട്. ബെൻസ് എന്നൊക്കെ പറഞ്ഞാൽ അടി മേടിക്കുവേ.
അതെ നോക്ക്, ബാക്ക് നോക്കി, ഞാൻ പറയുന്നത് വെറുതെ ആണ്, നോക്കി ആ കസ്റ്റമർ കണ്ടിട്ട് പറയട്ടെ.
അതായത് അതായത് ഇതിനകത്ത് എനിക്കിനിപ്പോ കമന്റ് കൊണ്ട് സ്വൈര്യം ഉണ്ടാവില്ല ബെൻസ് എന്നൊക്കെ പറഞ്ഞാൽ. എൻ്റെ അമ്മോ.
ഏതാ വിട്ടു, അതങ്ങ് പിൻവലിച്ചിരിക്കണു.
അതെ അതെ, അങ്ങനെയൊന്നും പറയല്ലേ.
അപ്പൊ ഈ വണ്ടി നമുക്കേ
പിന്നെ ആ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
2.75 ലക്ഷം രൂപ കസ്റ്റമറിന് കൊടുത്തേക്കും.
2.75-ന് കൊടുക്കാം. അല്ല, മോഡൽ പറഞ്ഞില്ലല്ലോ, 13ആണ്.
2.75 രൂപ. 2013 മോഡൽ, 13 മോഡൽ, സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷം കിലോമീറ്റർ, ജെന്യൂൻ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണിത്.
ആ, ഇത് ഓട്ടോക്ക് എത്രയുണ്ട്? 1 ലക്ഷം അല്ലേ? ഈ 1 ലക്ഷം ജെനുവിനാണോ? കാരണം ഇത് ഇത്രയും മൈലേജ് ഉള്ള വണ്ടി. അതെ അല്ലേ? പിന്നെ ആ ആര്?
ഇത് ഒരു ഫേമസ് ആയ ഒരു പോറ്റി യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഒരു പോറ്റി യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
പോറ്റി.
അതെ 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 അതെ
ആ ഓക്കെ, പോറ്റി പോറ്റി നോക്കിയതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇതിന് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നത് കൊണ്ട് നല്ല ക്ലീനായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ലാവിഷായിട്ട് ഓടിച്ച് നടക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വണ്ടി നല്ല വണ്ടിയല്ലേ, ഒന്ന് നോക്കി നോക്കാം അജു, നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടിയാണ് ഇത്.
ആ, ഇതിൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ ഒന്നും പറയാനില്ല, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും റെനോൾട്ട് ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു സിറ്റിയും കൂടി ഉണ്ടല്ലേ?
അതെ, സിറ്റി ഇത് 2014 മോഡലാണ്.
സിറ്റി ഏതാ മോഡലൊക്കെ? 14ആണ്.
ആ 14 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
ആ ഓട്ടോമാറ്റിക്കാ ഇത്? അടിപൊളി. അതായത് ഓട്ടോമാറ്റിക് CVT വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ, പഴയ ഷേപ്പ് അല്ല. പിന്നെ എത്ര ഓട്ടോ ഒക്കെ
ഇത് ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആ
സർവീസ് എല്ലാം നല്ല പ്രോപ്പർ കമ്പനി സർവീസാണ്.
ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ്, ആ മെയിൻ ഒന്നും മാറിയിട്ടില്ല കേട്ടോ.
വേറെ മേജർ ആക്സിഡന്റോ ഹിസ്റ്ററിയോ ഒന്നുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു റീപ്ലേസ് ഒന്നും എല്ലാ കമ്പനി സാധനമാണ്.
അതെ അല്ലേ?
അതെ,
പിന്നെ ടയർ ഭാഗങ്ങൾ ബാക്കിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ബാക്കിൽ ഒരു 75-80% ഉണ്ട്. പക്ഷെ ഫ്രണ്ട് കുറച്ച് കുറവാണ്. ഫ്രണ്ട് ആ
നമുക്ക് ഈ വണ്ടി 5 ലക്ഷം രൂപ വരെ ലോൺ പാസ്സായി കിടക്കുവാണ്.
ആ
നമുക്കൊരു 5.40-ന് ഈ വണ്ടി കൊടുക്കാം.
5.40 full tank petrol, 1 year warranty.
5.40 കൊടുക്കാം. Full tank petrol, 1 year warranty കൊടുക്കും.
അടിപൊളി. ഒരു വർഷത്തെ വാറണ്ടിയും നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. കാര്യമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ വാറണ്ടിയിൽ ഇവരത് ചെയ്തു തരും. പിന്നെ ഓവറോൾ വണ്ടി നല്ല നീറ്റാണ്. കാര്യമായ ഒരു കുഴപ്പവും ഞാനിതിൽ കാണുന്നില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, അത് പൊടിയായിട്ടായിരിക്കും അല്ലേ?
അതെ, അത് നമുക്ക് അത് പൊടി നമുക്കത് കഴുകി കഴിഞ്ഞാൽ വൃത്തിയാവും വണ്ടി.
ആ വൃത്തിയാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു സിറ്റിയും കൂടി ഉണ്ട്, ബ്ലാക്ക് കളർ. ഇത് കുറച്ചും കൂടി മോഡൽ കൂടിയാന്ന് തോന്നുന്നല്ലോ.
ഇത് 15 വണ്ടിയാണിത്.
15ആണ്.
15 സിംഗിൾ ഓണർ വണ്ടിയാണിത്.
അടിപൊളി. കാണാനും നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് ആ ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്.
നല്ല വൃത്തിയുണ്ട് ഈ വണ്ടി. ഒന്നും ചെയ്യേണ്ട കസ്റ്റമറിന്.
ആ പെട്രോൾ തന്നെയല്ലേ?
ടയറെല്ലാം പുതിയതുണ്ട്. ഒറ്റ റീപ്ലേസില്ല. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ അതെ.
ഇതും CVT തന്നെയാണ് കേട്ടോ.
ആ, ഇത് CVT ആണ്.
ഇത് വേരിയൻ്റ് ഏതാ?
SV ആണ് ഈ വണ്ടി. SV എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
SV. ആ അതായത് പിന്നെ മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
SV. ആ, മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
പക്ഷേ എന്നിരുന്നാലും എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇല്ലാന്ന് ചോദിച്ചാൽ ബാക്കി ഒരു കുഴപ്പമില്ല.
ബാക്കിയുള്ള എല്ലാം ഉണ്ട്. ഞാൻ ഇത് സർവീസ് ബുക്ക് സ്പെയർക്ക് എല്ലാം നമ്മുടെ കൈവശമുള്ള വാഹനമാണ്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ആ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ബാക്കി വരുന്നുമുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 6,40,000 രൂപയ്ക്ക് കൊടുക്കും.
6.40, 15 വണ്ടി.
6.40. ആ, 6 ലക്ഷം വരെ ഞാൻ ലോണും പാസ്സാക്കി കൊടുക്കും.
ഇത് ഓട്ടോ എത്രയാ?
ഇത് കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
50 അല്ലേ?
ആ, 50 അല്ല, സോറി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, അത് ലോ കിലോമീറ്റർ ആണല്ലേ? 60. ആ ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെയല്ലേ?
ആ റേഞ്ച് തന്നെ. അതെ, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? അടിപൊളി.
ഹിസ്റ്ററിയൊക്കെ ഉള്ള.
അപ്പോൾ ഏകദേശം നിങ്ങൾ നോക്കിക്കോളൂ. 6.40, ആ 6 ലക്ഷം രൂപ ലോണും കിട്ടും.
6.40, 6 ലക്ഷം രൂപ ലോണും കിട്ടും.
ഓക്കെ, അപ്പോൾ ഒരു 40,000 രൂപയും കൊണ്ട് പോലെ ഇതെടുത്തുകൊണ്ട് പോവാം കേട്ടോ. അതുപോലെ തന്നെ ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം. ടാറ്റ
ടാറ്റയുടെ ഇത് ടിഗോർ XZA+, ഇതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ടിഗോർ. ആ ഓട്ടോമാറ്റിക്കൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, AMT കൂടിയാണ് കേട്ടോ.
full option. അതെ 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 അതെ.
അതുപോലെ തന്നെ ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ക്ലീൻ വണ്ടി.
30,000 kilometre, company service, service book നമ്മളെ കൈവശമുള്ള വാഹനമാണിത്.
ആ ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
2022 22 വണ്ടിയാണിത്.
22ആണോ? അടിപൊളി. അതായത് ഇതിന്റെ എക്സാക്ട് ഡെലിവറി ഞാൻ പറഞ്ഞുതരാം. 29/1/2022 പുതു പുത്തൻ വണ്ടിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ നോക്കിയാൽ ടിയാഗോ തന്നെയാണ്, ബാക്കിൽ നോക്കുമ്പോൾ ഒരു ഡിക്കി ഉണ്ട്,
നിലവിൽ ഏകദേശം 11 ലക്ഷം രൂപയോളം വിലയുള്ള വണ്ടിയാണിത്.
വണ്ടിയുണ്ട് അല്ലേ?
നമുക്ക് ഈ വണ്ടി 6,25,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 6.25-ന് ഈ വണ്ടിയോ?
ആ, ഈ വണ്ടി നമുക്ക് ലോൺ ഏറെക്കുറെ 6 രൂപയും കിട്ടും.
ആണോ? അതെ അല്ലേ? 25 രൂപ മതി.
ആ,
അതായത് പുതു പുത്തൻ വണ്ടി, ശരിക്കും Showroom കണ്ടീഷൻ തന്നെ പറയാം. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ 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 അതെ. ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
ആ അതെ.
എല്ലാവർക്കും ഓട്ടിക്കാൻ പറ്റും, സ്ത്രീകൾക്കും എല്ലാവർക്കും ഓട്ടിക്കാൻ പറ്റുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പക്ഷെ വലിയ ഒരു വലിപ്പമൊന്നും നമുക്കിത് ഫീൽ ചെയ്യൂല അല്ലേ?
ഫീൽ ചെയ്യുന്നില്ല. അതെ അതെ, ഒരു ഹാച്ച് ബാക്ക് പോലെയൊക്കെ തന്നെയാണ്.
ആ അതെ, സെഡാനുമാണ്.
എന്നാൽ ഇത് സെഡാനുമാണ്. സെഡാനുമാണ്.
അതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ലോൺ എത്ര കയറുന്നു പറഞ്ഞാൽ 6 രൂപ വരെ കയറും.
6 വരെ കയറും. 6 വരെ കയറും.
6.25 നമ്മൾ പറഞ്ഞാൽ 25,000 രൂപ മതി കേട്ടോ.
6.25-ന് കൊടുക്കാം.
25,000 രൂപ നിങ്ങൾക്ക് ഈ സാധനം ഇറക്കി കൊണ്ടുപോകും. അതായത് ഇത് ഒരു കാര്യം ടു ബി ഫ്രാങ്ക് ചോദിക്കുകയാണ്, ഒരു കുഴപ്പമില്ലല്ലോ?
അജു, ഈ 2022 വണ്ടി 2027 വരെ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ വാറണ്ടി ഉണ്ട്.
ഇനി ഞാൻ വാറണ്ടി തരണ്ടെന്ന് വെച്ചോ, കമ്പനി നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് വാറണ്ടി കൊടുക്കും.
ആ
ഇനി ഇതിലപ്പുറം എന്താ വേണം?
വാറണ്ടി തരും. എന്ത് മൈലേജ് കിട്ടും ഇതിനൊക്കെ?
ഇതിനൊക്കെ ഒരു എങ്ങനെ ഒരു 15. ഇതിനകത്ത് 3 മോഡുണ്ട്.
ആ മൈലേജ് കിട്ടും അല്ലേ?
ഈ മോഡ് അനുസരിച്ച്, അതായത് ഇതിനകത്ത് eco mode, sports mode, city മോഡൊക്കെ ഉണ്ട്.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ ആ മോഡ് മാറ്റുന്നതനുസരിച്ച് മൈലേജിൻ്റെ വേരിയേഷൻ വരും.
കിട്ടും.
എന്തായാലും ഒരു മിനിമം ഒരു 15 മൈലേജ് എന്തായാലും കിട്ടും.
ആ 12 മുതൽ 15 വരെ കൺഫേം ആയിട്ടും കിട്ടും കേട്ടോ.
15 വരെ കംഫർട്ടായിട്ട് കിട്ടും.
എന്തായാലും നോക്കിക്കോളൂ, പുതു പുത്തൻ വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ. ഇനി ഈ സിയാസ് ആണെങ്കിലോ?
സിയാസ് 2015 മോഡൽ ഹൈബ്രിഡ് ഡീസൽ വണ്ടിയാണത്.
ആ, ഹൈബ്രിഡ് ഡീസൽ, നല്ല മൈലേജ് കിട്ടും, അതാണ് ഏറ്റവും വലിയ ഗുണം.
ഹൈബ്രിഡ് ഡീസലാണ്. സോറി, 15അല്ല, 16, 16.
16 ആണല്ലേ.
ആ,
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% മുകളിലുണ്ട് കേട്ടോ. നല്ല കട്ടയുള്ള ടയറാണ്.
ഇത് VDI ഓപ്ഷനാണ് വണ്ടി.
ആ, എക്സ്ട്രാ വരുന്നതാണ് അല്ലേ.
അലോയ്സ് ഒക്കെ എക്സ്ട്രാ വരുന്നതാണ്.
AC power steering, 4 door power window, central lock, mirror adjustment എന്നിങ്ങനെയുള്ള ബേസിക് സാധനങ്ങളെല്ലാം വരും.
ABS, 2 air bag, steering controller എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ടല്ലേ.
അലോയ്സ്.
ഇന്റീരിയറും മോശമൊന്നുമില്ല കേട്ടോ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
അതുപോലെ തന്നെ എല്ലാവിധ ഓപ്ഷൻസും വരുന്നുണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 5.70-ന് കൊടുക്കാം.
Single owner, second owner.
Second owner.
Auto എത്രയായിരുന്നു?
ഇത് 70,000 കിലോമീറ്റർ, 70,000 കിലോമീറ്റർ.
70,000 അല്ലേ? ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഹൈബ്രിഡ് വണ്ടിയാണ്, ഹൈബ്രിഡ് ആണ് വണ്ടി.
ഹൈബ്രിഡ് ആണല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്,
നമുക്ക് 5,50,000 വരെ ലോണും കൊടുക്കാം.
കൊടുക്കാം. വില എത്രയായിരുന്നു പറഞ്ഞേ?
പ്രൊഫൈലുള്ള കസ്റ്റമറിന് 5.70, 5.70.
70. 20,000 രൂപ മതി കേട്ടോ. വെറും 20,000 രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ്, 20-ന് മുകളിൽ മൈലേജ് കിട്ടുന്ന നല്ല ക്ലീൻ ഒരു സെഡാൻ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇതിൻ്റെ സെയിം സാധനം ഒന്നുകൂടി കാണിച്ചു തരാം. എർട്ടിഗ.
എർട്ടിഗ ഇത് 2018 മോഡല് ഹൈബ്രിഡ് വണ്ടിയാണിത്.
ആ, ഇതേതാ മോഡല്? ആ, 18 ഹൈബ്രിഡ് ആണല്ലേ.
അതെ അതെ അതെ.
ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വണ്ടി ഓടും.
85,000. ആ,
കാര്യം 18 ആണെങ്കിലും 85,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമല്ല.
അല്ല, ഇതിനെ സംബന്ധിച്ച് ഇപ്പൊ 85 എന്ന് പറയുന്ന വലിയ കിലോമീറ്റർ ആണെന്നും പറയാനില്ല.
അതെ അതെ.
ഈ
സിംഗിൾ ഓണർ വണ്ടി, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് കസ്റ്റമർ.
ചെയ്തിട്ടുണ്ട് അല്ലേ. ഇത് VDI തന്നെയാണോ?
ഇതും VDI hybrid ആണ്, ഹൈബ്രിഡ് ആണ്.
VDI hybrid ആണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. 20-ന് മേലെ കിട്ടുന്ന 7 സീറ്റർ വണ്ടിയാണ്. 18 മോഡലും കൂടി ഉണ്ട്, സിംഗിൾ ഓണർ അല്ലേ.
അതെ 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 അതെ.
ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ച് കുറവാണ്, ബാക്ക് ലേശം കുറവാണ് കേട്ടോ.
ടയറെല്ലാം ഉണ്ട്, അത്യാവശ്യം നല്ല ടയറുണ്ട്. ആ അതെ അതെ. ബാക്കിൽ
അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ഹിസ്റ്ററി എടുത്തു കൊടുക്കും.
ഒന്നുമില്ല, ഒരു വകയില്ല. ഹിസ്റ്ററിയൊക്കെ കൊടുക്കാം നമുക്ക്, നോ പ്രോബ്ലം.
ആ, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
7.5.
7 ലക്ഷം രൂപ ലോണും പാസ്സാവും,
അടിപൊളി. 7,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു 7 സീറ്റർ വണ്ടി എടുക്കാം. 7 ലക്ഷം രൂപ ലോണും കിട്ടും.
ലോണും കിട്ടും.
50,000 രൂപ കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോകാം കേട്ടോ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, നല്ല അടിപൊളി 7 സീറ്റർ വണ്ടി. ഇനി ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കൊരു 7 സീറ്റർ വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള, അതും ഒറിജിനൽ കേരള എന്ന് ആലോചിക്കണം കേട്ടോ. ഒറിജിനൽ കേരള ഇന്നോവ.
ഇന്നോവ ഇത് 2011 V ആണ് വണ്ടി.
ഏതാ മോഡല്? ആ
ഇതിൻ്റെ ഈ ഷേപ്പ് ടൈപ്പ് 4 ആക്കിയതാണ്. ഇതിൻ്റെ പഴയ ബോണറ്റ്, ഈ ഫ്രണ്ടർ എല്ലാം നമ്മുടെ കയ്യിൽ ഇരിപ്പ് ഉണ്ട്.
അതെ. ആ, അതായത് ഇടിച്ചിട്ടോ തട്ടിയിട്ടോ മാറിയതല്ല എന്നർത്ഥം.
മാറിയതല്ല. അതെ അതെ, കറക്റ്റ്. ഇനി ഇതിനകത്ത് നമ്മൾ തന്നെ പുതിയ seat cover, floor mat 70 എല്ലാം ചെയ്തിട്ടുണ്ട്, ഗ്രാഫിക്സ് എല്ലാം ചെയ്തിട്ടുണ്ട്, പുത്തൻ ടയർ കിടപ്പുണ്ട് ഇതിനകത്ത്.
പിന്നെ 11 ആ ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
ഒന്നും ചെയ്യേണ്ട, ഞാൻ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് തന്നേക്കാം.
ആ ആ,
6,75,000 രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ്, നിലവിൽ ഇൻഷുറൻസില്ല, ഇൻഷുറൻസ്.
ഇത് ഓട്ടം എത്രയാ?
ഇത് 1.90 ഓടിയിട്ടുണ്ട്.
1.90. അതൊക്കെ ജെനുവിൻ ആണോ?
ഒന്ന് ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്.
ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, ഇതിനകത്തൊരു ജമ്പറിൻ്റെ ഒരു വയർ ഇരിപ്പുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ.
ആ ഹാ,
പിന്നെ ഇതിൽ വേറെ ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് ലോൺ കയറുമോ?
നമുക്കിത് 6 ലക്ഷം വരെ ഞാൻ ലോൺ കയറ്റി തരാം. നല്ല പ്രൊഫൈൽ.
വണ്ടിക്ക് എത്രയായിരുന്നു പറഞ്ഞ വില?
6,75,000 രൂപ, 75 രൂപയാണ്.
അപ്പോൾ ഒരു 75 രൂപ കാണണം. ഓക്കെ, അതായത് പിന്നെ നിങ്ങളിപ്പോൾ ഒരു ഇന്നോവ നോക്കി നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് 11 ഒറിജിനൽ കേരള മതി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ. ഈ 6 എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ കൂടുതൽ കയറും നിങ്ങളുടെ പ്രൊഫൈലിനനുസരിച്ച്.
അതെ.
കുറയാനുണ്ടോ എന്തെങ്കിലും? ആ
ഇതിനകത്തൊന്നും കുറയാനില്ല. ഞാൻ ശരിക്കും നമുക്ക് ഇതൊരു 15 രൂപ ഇൻഷുറൻസ് എടുക്കാൻ.
ആ അതെ അതെ.
6.75-ന് ഞാൻ തരാമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ 6.60 അതിനകത്തൊന്നും കിട്ടുകയില്ല.
കുറയാനില്ല.
അതാണ് കാര്യമുണ്ട്.
ഓക്കെ, പിന്നെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും, 1 ഇയർ വാറണ്ടി തരും.
വാറണ്ടിയൊക്കെ നമുക്ക് കൊടുക്കാം, കുഴപ്പം.
1 ഇയർ വാറണ്ടി കിട്ടും, വേറെ എന്താ വേണ്ട അല്ലേ? ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ അതെ.
പിന്നെ ടൊയോട്ടയാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഡസ്റ്റർ ഏതാ മോഡൽ?
ഇത് 2014 മോഡൽ ഡസ്റ്ററാണ്.
14 85 ആ
ആ, 14 ഡസ്റ്റർ, 85 PS. നമ്മൾ കൊല്ലം കണ്ടതുപോലത്തെ ഒരു ബ്ലാക്ക് വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ തന്നെ ഇതിനകത്ത് സീറ്റ് കവർ ഇപ്പോൾ പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്താണ്.
പുതിയ സീറ്റ് കവറാണ് കിടക്കുന്നത്.
ഓക്കെ.
ഇന്റീരിയർ നല്ല ക്വാളിറ്റിയാണ്, വണ്ടി ഓടിക്കാൻ നല്ല ക്വാളിറ്റിയാണ്.
ആ
അത്യാവശ്യം നല്ല ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് 14 എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 14-ല് 70,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് 85 ആണോ?
ആ, 85 PS. അതെ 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 അതെ.
85 അല്ലേ? ഓക്കെ, അപ്പം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
മൈലേജൊക്കെ നല്ല രീതിയിൽ കിട്ടും.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ,
ഒരു റീപ്ലേസും ഇല്ല, ഒറ്റ റീപ്ലേസ് ഇല്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 3.90-ന് കൊടുക്കാം.
3.90, 2014 വണ്ടി.
3.90-ന് കൊടുക്കാം. 14 വണ്ടി.
അടിപൊളി. 3,90,000 രൂപയ്ക്ക് 2014 വണ്ടി കിട്ടും. അത് ഈ പറഞ്ഞ പോലെ തന്നെ പ്രൈസ് നെഗോഷ്യബിൾ ആവാൻ ഉണ്ടാവില്ല അല്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
ആ,
അത് മാത്രമല്ല 1 ഇയർ വാറണ്ടി കിട്ടും, ഫുൾ ടാങ്ക് ഡീസലും കിട്ടും.
ഫുൾ ടാങ്ക് ഡീസലും കിട്ടും.
എങ്ങനെയായാലും നിങ്ങൾക്ക് ഒരു 17-18 മൈലേജും കിട്ടും. അത്യാവശ്യം നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. ഇതൊന്നും ആരും ദയവ് ചെയ്ത് മിസ് ചെയ്യരുത്. നിങ്ങൾ ആരെങ്കിലും നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. കാര്യമായ ചെറിയ ടച്ചപ്പൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും അല്ലേ?
ആ, ടച്ചപ്പൊക്കെ നമ്മൾ ചെയ്തിട്ട്, നമ്മൾ തന്നെ ചെയ്തേക്കുന്ന ടച്ചപ്പുകളാണ്.
അതെ അതെ അതെ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ളൊരു അൾട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ട് ഒരു വണ്ടി ഇവിടെയുണ്ട്.
ആൾട്ടോ
അതും 4 പുത്തൻ ടയർ കിടക്കുന്നുണ്ടോ. അപ്പോൾ ആ ടയറിന് ഏകദേശം 10-16,000 രൂപ വിലയില്ലേ?
നാലല്ല, അഞ്ച് പുത്തൻ ടയറുണ്ട്. സ്റ്റെപ്പിന് ഉൾപ്പെടെ പുതിയതാ.
5 സ്റ്റെപ്പിന് പുതിയതാ.
ആ,
അടിപൊളി. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 20,000 രൂപേൻ്റെ ടയർ തന്നെ ഈ വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഏതാ മോഡല്?
2009 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ 9 മോഡൽ, സെക്കൻഡ് ഓണർ.
ആ,
ഓക്കെ, നല്ല ക്ലീൻ ആട്ടോ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ്. അത് ഒരു തരത്തിലും ഞാൻ സമ്മതിക്കില്ല ക്ലീൻ അല്ല എന്ന് പറഞ്ഞാൽ.
നല്ല വൃത്തിയാണ്, നല്ല സീറ്റ് കവർ,
അത്രയും ക്ലീൻ വണ്ടിയാണ്. ഇത് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ലെന്നേ.
ആ
നീ നോക്കിയാൽ എല്ലാം കമ്പനി സാധനങ്ങളാണ് വന്നേക്കുന്നത്. എല്ലാം ഗ്ലാസ്, ബോണറ്റ് എല്ലാം കമ്പനി സാധനങ്ങളാണ്.
അതെ അതെ. ആ കമ്പനി സാധനമാണല്ലേ?
ഒന്ന് സെൻട്രൽ ലോക്ക് ഉണ്ട്, AC power steering.
ആ പവർ സ്റ്റിയറിങ്.
അന്ന് അവരിറക്കിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി മാരുതിയിലൊക്കെ.
അതെ അതെ അതെ.
ആ,
പിന്നെ പവർ വിൻഡോസ് ഒന്നും അന്ന് വന്നിട്ടില്ല, അതുകൊണ്ട് അത് ഇതിലില്ല. പക്ഷേ സെൻട്രൽ ലോക്ക് സെപ്പറേറ്റ് ചെയ്താണോ അല്ലേ?
സെപ്പറേറ്റ് ചെയ്തത്. അതെ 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 അതെ.
ഓക്കെ. പിന്നെ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
1.25 രൂപയ്ക്ക് കൊടുക്കാം. അത് 1.25 രൂപയ്ക്ക് കൊടുക്കാം.
1.25. അതായത് 2007 അല്ലേ പറഞ്ഞേ?
9.
9.
ആ, ഈ വർഷം പേപ്പറെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ഇതിനകത്ത്.
അപ്പോൾ ഈ വർഷം പേപ്പർ വരില്ലേ?
ആ, 5 വർഷത്തെ പേപ്പർ ഉൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കും.
എല്ലാം 5 വർഷത്തെ പേപ്പർ അടക്കമാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഞാൻ പറയില്ല കേട്ടോ. ഏകദേശം ഒരു 10-16,000 രൂപേൻ്റെ അടുത്ത് വരും അതിൻ്റെ കോസ്റ്റ് തന്നെ അല്ലേ?
10-15 രൂപയ്ക്കകത്ത് വരും എല്ലാം കൂടെ. ആ, അതെ അതെ അതെ.
പിന്നെ ടയറും എല്ലാം കൂടി നോക്കുമ്പോൾ വലിയ നഷ്ടമൊന്നും പറയാനില്ല, നിങ്ങൾക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് കിലോമീറ്റർ എത്രയാണെന്നറിയോ?
ഇത് 60,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ? 60?
അത് ഈ വണ്ടിയുടെ ക്വാളിറ്റി കണ്ടിട്ട് എന്താ തോന്നുന്നുണ്ട്?
അല്ല, ക്വാളിറ്റി ഓക്കെ. 60 ജെനുവിനാ?
60 ജെന്യൂൻ കിലോമീറ്റർ, Genuine kilometre.
അതെ അല്ലേ? okay, അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, കംപ്ലീറ്റ് പേപ്പറും സെറ്റാക്കി നിങ്ങൾക്ക് തരും.
ഒരു കൊച്ചൊരു ഫാമിലിക്ക് പറ്റിയൊരു വണ്ടിയാണ്.
അതെ അതെ, അത് ഉറപ്പാണ് കേട്ടോ, എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തുള്ള ട്രസ്റ്റ് വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ 3 ചെറിയ വണ്ടിയുണ്ട്.
അതെ
ആദ്യത്തെ വണ്ടി ഇയോൺ ആണ് കേട്ടോ. ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലൈറ്റ് പ്രശ്നമാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അതെ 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 അതെ.
നിങ്ങൾക്ക് വണ്ടി വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇയോൺ ഏതാ മോഡൽ?
2013 മോഡലായത്.
13 ആണ്.
13.
ആ, എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 60,000 കിലോമീറ്റർ.
60.
60,000 Genuine kilometre.
ജെനുവിൻ ആണോ? 60ഒക്കെ ജെനുവിനാ അല്ലേ?
കമ്പനി വേണ്ട നമ്പറുണ്ട്, ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ അതെ അല്ലേ.
അതെ അതെ.
അതുപോലെ തന്നെ 4 പുത്തൻ ടയറും കിടക്കുന്നുണ്ട് കേട്ടോ. 4ഉം പുത്തൻ ടയറാണ്. അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് അജു? നമ്മൾ പുതിയ 4 സീറ്റ് കവർ അടിച്ചു വെച്ചിട്ടുണ്ട്.
സീറ്റ് കവർ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല.
ഇട്ടാൽ മതി, ഇട്ടാൽ മതി.
ഓക്കെ, 4 പുതിയ സീറ്റ്, ആ സീറ്റ് കവർ കംപ്ലീറ്റ്ലി മാറ്റി വൃത്തിയാക്കി തരും.
മൊത്തത്തിൽ മാറ്റിത്തരും, ഒന്നുമില്ല.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഉണ്ടെന്ന് പറയുന്നവർക്ക് ഈ വണ്ടി എടുത്ത് നമ്മൾ ക്യാഷ് എത്ര അവർ ചോദിക്കുന്ന അങ്ങോട്ട് കൊടുക്കും.
ആ വെറുതെ കൊടുക്കും. അടിപൊളി. പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും കേട്ടോ. എന്തായാലും ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
1.90-ന് കൊടുക്കാം.
1,90,000 രൂപ.
90,000 രൂപ.
1,90,000 രൂപയ്ക്ക് 2013 ഇയോൺ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നിലവിൽ 1.60 ലോണും പാസ്സായി കിടക്കുക.
ആ 1.60 ലോണും കിട്ടും.
ഡോക്യുമെൻറ്റ്സ് മാത്രം കൊടുത്താൽ മതി.
അടിപൊളി. അപ്പോൾ 1,60,000 രൂപ ലോൺ കിട്ടുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 30,000 രൂപ കൊണ്ടുവരിക. ഫുൾ ടാങ്ക് എണ്ണ തരും, 1 ഇയർ വാറണ്ടി തരും.
വാറണ്ടിയും തരുന്നുണ്ട്.
അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ, ഒരു വർഷത്തെ വാറണ്ടി എന്ന് പറയുന്നത്. അത് നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ സാൻഡ്രോ 11 സാൻഡ്രോ, സാൻഡ്രോ സിംഗ് അല്ലേ?
2011 സാൻഡ്രോ സിംഗ് ആണ് വണ്ടി ഇത്. ആ, ഇത് 2 ഡോർ വിൻഡോ വരും.
ഇത് 2 ഡോർ വിൻഡോ വരുമോ?
AC power steering, 2 door window വരും.
2 ഡോർ വിൻഡോ വരും.
അതെ അതെ.
ഇത് 11-ൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 80,000 കിലോമീറ്റർ.
80 അല്ലേ?
80,000 കിലോമീറ്റർ.
ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
ഒന്നുമില്ല. അതേ നോക്ക്, ഗ്ലാസ് എല്ലാം കമ്പനി ഗ്ലാസ്സാണ്, ഒന്നും മാറിയിട്ടില്ല.
ആ ഒന്നും മാറിയിട്ടില്ല അല്ലേ? ഓവറോൾ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അതെ,
കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നീറ്റ് വണ്ടി അല്ലേ?
ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ ടയറും ഉണ്ട് കേട്ടോ. അതായത്
ഒരു ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം.
ആ
2011 വണ്ടി എനിക്ക് 1.25 ലക്ഷം രൂപ തന്നാൽ മതി. ഒരു രൂപ ഞാൻ വേണമെങ്കിൽ ലോണൊന്ന് കൊടുത്തേക്കാം.
അങ്ങനെയും കിട്ടും.
ആ,
അടിപൊളി. അതായത് 1 ലക്ഷം രൂപ ലോൺ കിട്ടുള്ളൂ നിങ്ങൾക്ക് ഇതിൽ. 25,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഇവിടെ കാണിച്ച വണ്ടികളിൽ ഒരു ഭൂരിഭാഗം വണ്ടികൾ 25,000 രൂപ 50,000 രൂപ ഇടയിൽ കൊടുക്കാം അല്ലേ?
30,000 രൂപ 50,000 രൂപ ഒക്കെ മതി നമുക്ക്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ. പിന്നെ നിങ്ങൾ ഇടുന്ന ലോണിൻ്റെ എമൗണ്ട് മാറ്റം മാത്രമേ വരുള്ളൂ. എന്തായാലും നോക്കിക്കോളൂ, അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഇത് ഓട്ടോ എത്രയാ?
80,000, 80,000 ജെന്യൂൻ ജെന്യൂൻ ജെന്യൂൻ.
80,000 ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നമ്മുടെ ഇന്നോവ, പാവങ്ങളുടെ ഇന്നോവ.
പാവങ്ങളുടെ ഇന്നോവ, പാവങ്ങളുടെ ഇന്നോവ.
അതെ, ഗോ പ്ലസ് ആണ്. ഗോ പ്ലസ് 7 സീറ്റർ അല്ലേ?
ആ, 2018 വണ്ടിയത്.
ഏതാ മോഡല്? 18 ആണ്.
ആ, 2018-ല് 30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. ആ
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
സർവീസ് ബുക്കെല്ലാം നമ്മളെ കൈവശമുള്ള വാഹനമാണിത്.
ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
വണ്ടി ഒരു ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്ലീൻ വണ്ടി.
ഈ വണ്ടി ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുത്തേക്കാം.
ആ ആ ആ
3.25 ലക്ഷം രൂപ ലോണും തന്നേക്കാം.
അങ്ങനെയും കിട്ടും അല്ലേ?
എന്താ വേണം പിന്നെ?
അതെ.
ഇനി എന്താ വേണം?
ഇന്റീരിയറൊക്കെ കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്. AC power steering, 2 door.
full tank ഞാൻ Petrol അടിച്ചു കൊടുത്തേക്കാം.
ആ
7 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടിയാണ്. അതെ അതെ അതെ.
അതെ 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 അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ എന്താ പറയുക, ഡാറ്റ്സൻ്റെ വണ്ടി ആയതുകൊണ്ട് ഇതിനൊരു റീസെയിൽ മാർക്കറ്റ് ഇല്ല എന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, കംപ്ലൈൻസ് ഒന്നുമില്ല.
അതെ,
പിന്നെ അതായത് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റും വരാത്ത വണ്ടിയാണ്.
അല്ല, 2018-ൽ നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നില്ല ഒരു വണ്ടി.
അതെ അതെ. 3 ലക്ഷം രൂപ അല്ലേ?
3 ലക്ഷം രൂപ 3.25 ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
ആ ലോണും കൊടുക്കും.
ആ,
വണ്ടിക്ക് 3 ഉള്ളൂ, 25,000 രൂപ അങ്ങോട്ട് വരും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ ഒരു അപാകതയില്ല, 1 year warranty, full tank എണ്ണയും.
1 year വാറണ്ടി ഞാൻ ഇതിന് കൊടുക്കും. ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കാം.
അടിപൊളി. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് മിക്കവാറും ട്രസ്റ്റ് വാല്യൂവിൽ ഉണ്ടാവില്ല. അത് കൊല്ലത്താണേലും തിരുവനന്തപുരത്താണെങ്കിലും അല്ലേ? അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തുള്ള ഈ ഷോറൂമിലും ഞാൻ ഈ ഇത്രയും നേരം കാണിച്ച ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി.
ട്രിവാൻഡ്രത്താണ് തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ മാക്സിമം നല്ല വില കുറച്ച് നിങ്ങൾക്ക് തരുകയും ചെയ്യും. വാറണ്ടിയും കാര്യങ്ങളുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി മുതൽ ഇവിടുന്ന് വണ്ടി എടുക്കാം, പേടിക്കുകയേ വേണ്ട കേട്ടോ.
തീർച്ചയായിട്ടും.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ.